റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സർവീസ് പ്രൊജക്ടുകളുടെ ഉദ്ഘാടനവും കട്ടപ്പന കല്ലറക്കൽ റെസിഡൻസിയിൽ നടന്നു. സർവീസ് പ്രൊജക്ടുകളുടെ ഉദ്ഘാടനം സംവിധായകൻ ജയരാജ് നിർവഹിച്ചു.
റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജിന്റെ പുതിയ ഭാരവാഹികളായി ജിതിൻ കൊല്ലംകുടി പ്രസിഡന്റായും അഖിൽ വിശ്വനാഥൻ സെക്രട്ടറിയായും ജോസുകുട്ടി പൂവത്തുമൂട്ടിൽ ട്രഷററായും ചുമതലയേറ്റു.
Joseph.
Kallarakkal റെസിഡൻസിയിൽ നടന്ന ചടങ്ങിൽ ഈ വർഷത്തെ സർവീസ് പ്രോജക്റ്റുകളുടെ ഉദ്ഘാടനം സംവിധായകനും ഹോണറി അംഗവുമായ ജയരാജ് നിർവഹിച്ചു.
റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജിൻ്റെ ഭാഗമാകാനുള്ള ഭാഗ്യം എനിക്ക് എൻ്റെ സുഹൃത്തുക്കൾ വിജി ജോസഫും ജോസ് മാത്യുവും കൂടി ചേർന്ന് നേടിത്തന്നു. അടുത്ത വർഷം അല്ലെങ്കിൽ പുതിയ പ്രവർത്തന വർഷം റെയിൻ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഒരു നേച്ചർ ഫിലിം ഫെസ്റ്റിവൽ നടത്തുവാനും എൻ്റെ വലിയ സ്വപ്ന പദ്ധതിയായ ബേർഡ്സ് ക്ലബിൻ്റെ ഒരു ഭാഗം ഇവിടെ ഉണ്ടാവും എന്നുള്ള വാഗ്ദാനം ഞാൻ തരികയാണ്.
റോട്ടറി ക്ലബിന്റെ മുൻ ഭാരവാഹികൾക്ക് ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് കഴിഞ്ഞകാല പ്രസിഡന്റുമാരെയും ആദരിച്ചു. പുതുതായി അംഗത്വമെടുത്തവരെ ക്ലബിലേക്ക് സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് റോട്ടറി വർഷത്തിൽ റൊട്ടേറിയൻ ജോസ് മാത്യു ഡിസ്ട്രിക്ട് കോർഡിനേറ്ററായും റൊട്ടേറിയൻ പ്രിൻസ് ചെറിയാൻ ജി ജി ആറായും തിരഞ്ഞെടുക്കപ്പെട്ടു. റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന ഹെറിറ്റേജ് ഈ വർഷത്തെ സിഗ്നേച്ചർ തീമായ തോട്ട്സ് പ്രകാരം വിവിധ പദ്ധതികളാണ് നടപ്പിലാക്കുന്നതെന്ന് പ്രസിഡന്റ് ജിതിൻ കൊല്ലംകുടി വ്യക്തമാക്കി.
ഓരോ റൊട്ടേറിയൻ്റെയും ഓരോ പ്രവർത്തനങ്ങളിൽ കൂടെയും സമൂഹത്തിൽ മാജിക്കുകൾ സൃഷ്ടിക്കുക എന്നതാണ് അവർ നമുക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്ന ഒരു തീം, ഒരു ആശയം. നമ്മുടെ ഓരോരുത്തരുടെയും നല്ല ചിന്തകളിൽ നിന്നുമാണ് ഈയൊരു നന്മ നമുക്ക് ഉണ്ടായിരിക്കുന്നത്.
റൊട്ടേറിയൻ എം ഡി ജോഷി ചാക്കോ മുഖ്യാതിഥിയായിരുന്നു. മോഹൻ വർഗീസ്, ജേക്കബ് കല്ലറയ്ക്കൽ, പ്രിൻസ് ചെറിയാൻ, ജോസ് മാത്യു, വിജി ജോസഫ്, ഷിനു ജോൺ, അഖിൽ വിശ്വനാഥൻ, ജോസുകുട്ടി പൂവത്തുമൂട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kattappana.